ഹലോ ഡിയർ ഫ്രണ്ട്സ്, മുഖ്യധാര മെഡിക്കൽ കോഴ്സുകളല്ലാതെ സാമാന്യ ജനത്തിന് അത്ര സുപരിചിതമല്ലാത്ത മെഡിക്കൽ കോഴ്സുകളെയും പാരാമെഡിക്കൽ കോഴ്സുകളെയും പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഏഴാമത്തെ കോഴ്സാണ് Bachelor of Neurophysiology Technology. BNT എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ബിരുദ കോഴ്സ് വിദ്യാർത്ഥികളെ ന്യൂറോളജിക്കൽ രോഗങ്ങൾ നിരീക്ഷിക്കുന്നതിനും തിരിച്ചറിയുന്നതിനും ന്യൂറോളജിസ്റ്റുകളുമായി ചേർന്ന് പ്രവർത്തിച്ച് ന്യൂറോളജിക്കൽ ചികിത്സയിൽ സഹായിക്കുന്നതിന് പ്രാവീണ്യം നേടാനും പരിശീലിപ്പിക്കുന്നു. ആധുനിക ന്യൂറോ ഡയഗ്നോസിസ് ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള കഴിവുകൾ നേടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നു. ഈ കോഴ്സിന്റെ പ്രധാന സവിശേഷതകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ, ഒന്നാമതായി ന്യൂറോ ഡയഗ്നോസ്റ്റിക് ടെക്നോളജി എന്നാൽ EEG എന്ന പേരിൽ അറിയപ്പെടുന്ന ഇലക്ട്രോ എൻസെഫലോഗ്രാഫി, EMG എന്ന പേരിൽ അറിയപ്പെടുന്ന ഇലക്ട്രോ മയോഗ്രഫി, നെർവ് കണ്ടക്ഷൻ സ്റ്റഡികൾ എന്നിവയിൽ വൈദഗ്ധ്യം നേടാൻ ഈ കോഴ്സ് സഹായിക്കുന്നു. രണ്ടാമതായി ന്യൂറോളജിക്കൽ മോണിറ്ററിംഗ്. ശസ്ത്രക്രിയകൾക്കിടയിലും ഡയഗ്നോസ്റ്റിക് പരിശോധനകളിലും ബ്രെയിൻ ആൻഡ് നെർവ് സിസ്റ്റംസിന്റെ ഫങ്ഷൻസ് നിരീക്ഷിക്കുകയും അവയുടെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുകയും എന്നുള്ളത്. ന്യൂറോ ഫിസിയോളജിക്കൽ ഡിസോർഡേഴ്സ് അഥവാ ന്യൂറോ ഫിസിയോളജിക്കൽ രോഗങ്ങളായ എപ്പിലെപ്സി, സ്ലീപ്പ് ഡിസോർഡർ, ന്യൂറോപ്പതികൾ എന്നിവയുടെ പതോഫിസിയോളജിയെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളത്. എക്യുപ്മെന്റ് ഹാൻഡിലിംഗ് അഥവാ ന്യൂറോ ഡയഗ്നോസ്റ്റിക് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുകയും അവയുടെ മെയിന്റനൻസിനെ പറ്റി പഠിക്കുകയും ചെയ്യുക എന്നുള്ളത്. Research and data analysis, neurophysiological ഡേറ്റകൾ അനലൈസ് ചെയ്യുകയും ആക്യുറേറ്റ് ആയിട്ട് രോഗനിർണയം നടത്തുന്നതിൽ പരിശീലനം നേടുക എന്നുള്ളത്. ഇനി ഈ കോഴ്സിന്റെ ദൈർഘ്യമെന്ന് പറയുന്നത് ക്ലിനിക്കൽ പരിശീലനവും ഇന്റേൺഷിപ്പും ഉൾപ്പെടെയുള്ള 4 വർഷത്തെ പരിശീലനമാണ്. ഇനി ഈ കോഴ്സിന്റെ യോഗ്യതകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ യോഗ്യത നേടിയിരിക്കണം. ഇനി നിങ്ങൾ ഈ കോഴ്സ് പഠിക്കുന്നതിനായി ഒരു വിദേശ യൂണിവേഴ്സിറ്റിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ Language proficiency സർട്ടിഫിക്കറ്റുകളായ IELTS, TOEFL എന്നിവയിൽ പ്രാവീണ്യം നേടിയിരിക്കണം. ഇനി ഈ കോഴ്സുമായി ബന്ധപ്പെട്ട തൊഴിൽ സാധ്യതകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ ന്യൂറോ ടെക്നോളജിസ്റ്റ് അഥവാ ഇലക്ട്രോ എൻസെഫലോഗ്രാഫി, നെർവ് കണ്ടക്ഷൻ സ്റ്റഡികൾ പോലുള്ള ന്യൂറോ ഡയഗ്നോസ്റ്റിക് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ജോലികൾ നേടുക എന്നുള്ളത്. EEG specialist, electro encephalography ഉപയോഗിച്ച് ബ്രെയിൻ ആൻഡ് നെർവസ് സിസ്റ്റത്തിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും എന്നുള്ളത്. സ്ലീപ്പ് ടെക്നീഷ്യൻ, സ്ലീപ്പ് ഡിസോർഡറുകൾ കണ്ടെത്താൻ ഒരു ന്യൂറോളജിസ്റ്റിനെ സഹായിക്കുക എന്നുള്ളത്. ഇൻട്രാ ഓപ്പറേറ്റീവ് മോണിറ്ററിംഗ് സ്പെഷ്യലിസ്റ്റ്, ശസ്ത്രക്രിയകൾക്കിടയിലെ ന്യൂറോളജിക്കൽ ആക്ടിവിറ്റികൾ നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുക എന്നുള്ളത്. റിസർച്ച് അസിസ്റ്റന്റ്, ന്യൂറോളജിക്കൽ റിസർച്ച് പ്രോജക്റ്റുകൾക്ക് സഹായങ്ങൾ ചെയ്യുക എന്നതിലും ഈ പ്രോജക്റ്റിൽ പങ്കാളികളാവുക എന്നുള്ളതും. ഇനി ഈ കോഴ്സിൻ്റെ ഘടനയെപ്പറ്റി പരിശോധിച്ചാൽ തിയറി, പ്രാക്ടിക്കൽ എന്നിവയിൽ പ്രായോഗിക പരിശീലനവും അറിവും സംയോജിപ്പിക്കുന്ന ഒരു പരിശീലന രീതിയാണ് കോഴ്സ് കൊണ്ട് നടപ്പാക്കുന്നത്. ഈ കോഴ്സിൻ്റെ പ്രധാന വിഷയങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ ന്യൂറോ അനാറ്റമിയും ന്യൂറോ ഫിസിയോളജിയും, ന്യൂറോ ഡയഗ്നോസ്റ്റിക് ടെക്നോളജിയുടെ അടിസ്ഥാനങ്ങൾ പരിശോധിക്കുക എന്നുള്ളത്, അഥവാ EEG, EMG എന്നിവയുടെ അടിസ്ഥാനങ്ങളും അവയെക്കുറിച്ചും പഠിക്കുക എന്നുള്ളത്, ന്യൂറോളജിക്കൽ രോഗങ്ങളും അവയുടെ ഡയഗ്നോസിസും മനസ്സിലാക്കുക എന്നുള്ളത്, neuro pharmacology, biophysics, instrumentation, patient care and safety എന്നിവയുമാണ്. ഇനി ഈ കോഴ്സുമായി ബന്ധപ്പെട്ട ഇലക്റ്റീവ് സബ്ജക്റ്റുകൾ അഥവാ ഐച്ഛിക വിഷയങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ വിവിധ യൂണിവേഴ്സിറ്റികളനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വന്നേക്കാം. വിവിധ യൂണിവേഴ്സിറ്റികളും വ്യത്യസ്തങ്ങളായ ഇലക്റ്റീവ് സബ്ജക്റ്റുകളാണ് ഓഫർ ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഏതൊക്കെയെന്ന് പരിശോധിക്കാം. Advanced neuro monitoring technology, neuro imaging, functional MRI, sleep മെഡിസിനുള്ള neuro physiology. കോഴ്സുമായി ബന്ധപ്പെട്ട പ്രാക്ടിക്കൽ സെക്ഷൻ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ EEG, EMG പോലുള്ള ഡയഗ്നോസ്റ്റിക് പരിശോധനകൾ ആശുപത്രികളിലും ഡയഗ്നോസ്റ്റിക് സെന്ററുകളിലും നടത്തുന്നതിൽ പരിശീലനം നേടുക എന്നുള്ളത്. അതോടൊപ്പം ഈ കോഴ്സിൻ്റെ അവസാന വർഷത്തിൽ ന്യൂറോ ഫിസിയോളജി ലാബുകളിലും ന്യൂറോളജിക്കൽ വിഭാഗങ്ങളിലും നിർബന്ധമായും ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന പ്രധാനപ്പെട്ട വിദേശ സർവകലാശാലകൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ഓസ്ട്രേലിയയിലെ സിഡ്നി യൂണിവേഴ്സിറ്റി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. 4 വർഷമാണ് ഡ്യൂറേഷൻ. 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ചിരിക്കണം. ലാംഗ്വേജ് പ്രൊഫഷൻസി സർട്ടിഫിക്കറ്റായ IELTSന് മിനിമം 7 പോയിന്റ് സ്കോറെങ്കിലും നേടിയിരിക്കണം. രണ്ടാമതായി കിങ്സ് കോളേജ് ലണ്ടൻ ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. ന്യൂറോ ഫിസിയോളജിയിൽ ക്ലിനിക്കൽ പരിശീലനത്തിലാണ് ഈ കോഴ്സ് ഫോക്കസ് ചെയ്യുന്നത്. കോഴ്സിൻ്റെ ദൈർഘ്യം 4 വർഷമാണ്. 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ചിരിക്കണം. IELTSന് മിനിമം സ്കോർ 6.5 എങ്കിലും നേടിയിരിക്കണം. കോഴ്സിൻ്റെ ദൈർഘ്യം 4 വർഷമാണ്. മൂന്നാമതായി കോഴ്സ് ഓഫർ ചെയ്യുന്നത് കാനഡയിലെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയാണ്. ന്യൂറോ ഫിസിയോളജിയിലും ഡയഗ്നോസ്റ്റിക് ടെക്നോളജിയിലും കട്ടിംഗ് എഡ്ജ് ടെക്നോളജി ഉപയോഗിച്ചുള്ള പരിശീലനമാണ് ഈ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത്. കോഴ്സിൻ്റെ ദൈർഘ്യം 4 വർഷമാണ്. 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ചിരിക്കണം. ലാംഗ്വേജ് പ്രൊഫഷൻസിയായ ടോഫലിൽ മിനിമം 100 സ്കോറെങ്കിലും നേടിയിരിക്കണം. നാലാമതായി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നത് മാസ്ട്രിക് യൂണിവേഴ്സിറ്റി നെതർലാൻഡ്സ് ആണ്. യൂറോപ്യൻ ആരോഗ്യ മേഖലയിൽ പോപ്പുലർ ആയിട്ടുള്ള ന്യൂറോ ഡയഗ്നോസ്റ്റിക് ടെക്നോളജിയിൽ വൈദഗ്ധ്യം നേടുക എന്നുള്ളതാണ് ഈ കോഴ്സ് കൊണ്ട് മാസ്ട്രിക് യൂണിവേഴ്സിറ്റി ലക്ഷ്യം വയ്ക്കുന്നത്. കോഴ്സിന്റെ ദൈർഘ്യം 4 വർഷമാണ്. 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ചിരിക്കണം. IELTSന് മിനിമം സ്കോർ 7 എങ്കിലും നേടിയിരിക്കണം. ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന മറ്റൊരു യൂണിവേഴ്സിറ്റിയാണ് ജോൺസ് ഹാപ്കിൻസ് യൂണിവേഴ്സിറ്റി USA.
ന്യൂറോ ഫിസിയോളജി ടെക്നോളജിയിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കട്ടിംഗ് എഡ്ജ് ടെക്നോളജിയിൽ പരിശീലനം നൽകുക എന്നുള്ളതാണ് ഈ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത്. 4 വർഷമാണ് കോഴ്സിൻ്റെ ദൈർഘ്യം. 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ചിരിക്കണം. ഈ കോഴ്സിന് അപേക്ഷിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളായി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഇലക്റ്റീവ് സബ്ജക്റ്റുകൾ ഏതൊക്കെ എന്നുള്ളത് പരിശോധിക്കുക. നമ്മുടെ പാഷൻ അനുസരിച്ചുമുള്ള ഒരു കരിക്കുലം എക്സ്പോഷറാണ് യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നതെങ്കിൽ മാത്രം യൂണിവേഴ്സിറ്റികൾ ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇനി ഈ കോഴ്സുമായി ബന്ധപ്പെട്ട ചിലവുകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ, സ്റ്റഡി ഡെസ്റ്റിനേഷൻ ഓസ്ട്രേലിയയാണെങ്കിൽ ഓസ്ട്രേലിയൻ ഡോളർ 30,000 to 45,000 ആയിരിക്കും ആനുവൽ ട്യൂഷൻ ഫീ ആയി വരിക. UK ആണ് സ്റ്റഡി ഡെസ്റ്റിനേഷൻ എങ്കിൽ 15,000 to 25,000 British pound ആയിരിക്കും ആനുവൽ ട്യൂഷൻ ഫീ ആയി വരിക. കാനഡയാണ് സ്റ്റഡി ഡെസ്റ്റിനേഷൻ എങ്കിൽ 25,000 to 40,000 Canadian dollar ആയിരിക്കും ആനുവൽ ട്യൂഷൻ ഫീ ആയി വരിക. ഇനി യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഏതെങ്കിലും രാജ്യങ്ങളോ നെതർലാൻഡ്സോ ആണ് നിങ്ങളുടെ സ്റ്റഡി ഡെസ്റ്റിനേഷൻ എങ്കിൽ 10,000 to 20,000 euro ആയിരിക്കും ആനുവൽ ട്യൂഷൻ ഫീ ആയി വരിക. സ്റ്റഡി ഡെസ്റ്റിനേഷൻ USA ആണെന്നുണ്ടെങ്കിൽ 30,000 to 50,000 US dollar ആയിരിക്കും ആനുവൽ ട്യൂഷൻ ഫീ ആയി വരിക. അതോടൊപ്പം ലിവിങ് എക്സ്പെൻസ് ഓരോ രാജ്യത്തിൻ്റെയും ലിവിങ് എക്സ്പെൻസ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളോടൊപ്പം തന്നെ അതാത് രാജ്യങ്ങൾ വിവിധങ്ങളായ സ്കോളർഷിപ്പുകളും ഓഫർ ചെയ്യുന്നു. ഓസ്ട്രേലിയ അവാർഡ്സ് സ്കോളർഷിപ്പ് എന്ന പേരിൽ ഓസ്ട്രേലിയയും, കോമൺവെൽത്ത് സ്കോളർഷിപ്പ് എന്ന പേരിൽ UKയും, വാനിയർ ഗ്രാജുവേറ്റ് സ്കോളർഷിപ്പ് എന്ന പേരിൽ കാനഡയും, എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് എന്ന പേരിൽ നെതർലാൻഡ്സും, ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് എന്ന പേരിൽ USAയും ഈ കോഴ്സിന് വിവിധങ്ങളായ സ്കോളർഷിപ്പുകൾ ഓഫർ ചെയ്യുന്നു. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വിവരങ്ങളും കരിയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ പുതിയ അപ്ഡേറ്റ്സുകളും അപ്ലോഡ് ചെയ്യുന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരത്തേക്കും ഗുഡ് ബൈ. Thank you.